നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് വിശ്വാസങ്ങൾക്കെതിരെ. അപ്പം എന്താണ് വിശ്വാസം എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പല വ്യക്തികളും നമ്മൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, വിഷ്ണുമായനെ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വല്ല കാര്യം നടക്കുമോ? ഈ ദേവൻ നിലവിൽ ഉള്ള ദേവനാണോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. 5500 വർഷത്തിനേക്കാളും എൻ്റെ അറിവിലുള്ളൊരു അറിവാണ് ഞാൻ പറയണത്, 5500 വർഷത്തേക്കാളും പഴക്കമുണ്ട് സ്വാമിയുടെ ആരാധന ശാസ്ത്രങ്ങൾക്ക്, ആരാധനാ രീതികൾക്ക്. അപ്പം നമ്മളായിട്ടുണ്ടാക്കിയതല്ല, പുരാതനമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമാണ് സ്വാമിയുടെ ആരാധന രീതി. അതുപോലെ തന്നെ സ്വാമിയെ ആരാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തന ഫലം സിദ്ധിക്കുന്നത്? സ്വാമിയാണോ വന്ന് നമുക്ക് ചെയ്തു തരുന്നത്? അതൊരു വലിയൊരു ചോദ്യമാണ്. എന്നാൽ നിൻ്റെ സ്വാമി ചെയ്യുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് നമ്മളോട് വളരെയധികം ദേഷ്യത്തോട് കൂടിയിട്ടൊക്കെ ആളുകൾ വന്ന് ചോദിക്കേണ്ടായി. അറിവില്ലായ്മയാണെന്ന് നമുക്കറിയാം. പക്ഷെ ചോദിക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു മയം ഉണ്ടാവില്ലേ, വളരെ വികൃതമായിട്ടൊക്കെയാണ് ചോദിക്കണത്. അത് പോട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ എങ്ങനെ ഫലസിദ്ധി കിട്ടും? ഇപ്പം നമ്മൾ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നൊരു സ്ഥലത്തേക്ക് എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യമായിട്ട് മനുഷ്യനുണ്ടാവുന്ന ചിന്ത എന്ന് വെച്ചാൽ നടക്കുമോ നടക്കില്ലേ എന്നുള്ളൊരു ചിന്തയാണ്. ഒരു ഭാഗം പറയും നടക്കുന്നു, മറ്റൊരു ഭാഗം പറയും നടക്കില്ല. നടക്കാനുള്ള കുറേ കാരണങ്ങൾ ഒരു ഭാഗം നിരത്തും, മറ്റേ ഭാഗം നടക്കാതിരിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ നിരത്തും. അപ്പോൾ ഈ ഒരു രണ്ട് മത്സരത്തിലാണ് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്, അല്ലേ? നമ്മളെല്ലാവരും, ഞാനടക്കം ഇറങ്ങിത്തിരിക്കുക അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് വ്യത്യാസം വരുത്താൻ നമുക്ക് സ്വാമിയുടെ പ്രാർത്ഥന ഒരുപാട് ഗുണം ചെയ്യും. ഇപ്പോൾ സ്വാമിയെ കാലത്ത് വിളക്ക് വെച്ച് ആരാധിക്കുന്ന അല്ലെങ്കിൽ മനോപ്രാർത്ഥന നടക്കുന്ന ആളാണെന്ന് വിചാരിക്കട്ടെ. ആ പ്രാർത്ഥനയ്ക്ക് ചെയ്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ എനിക്ക് നിർബന്ധമായിട്ട് ഇത് നടന്ന് കിട്ടും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനെയാണ് വിശ്വാസം എന്ന് പറയണത്. എനിക്കത് നടന്ന് കിട്ടും, ഞാൻ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. ആ ഒരു ബലം കിട്ടാനാണ് സ്വാമിയെ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ സ്വാമി വന്നിട്ട് ആ പ്രവൃത്തിയൊന്നും നടത്തി തരില്ല. ആ ഒരു വിശ്വാസത്തോടു കൂടി ദൃഢനിശ്ചയത്തോടു കൂടി നമ്മളതിനിറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം നടന്നിരിക്കും. പരീക്ഷ എഴുതുന്നൊരു വിദ്യാർത്ഥി എല്ലാം പഠിച്ച് ഹൃദയസ്ഥമാക്കിയതിന് ശേഷം പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ അയ്യോ ഭഗവാനെ, ഇനിയിപ്പോൾ ഞാൻ ജയിക്കുമോ തോൽക്കുമോ, ജയിക്കുമോ തോൽക്കുമോ എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ അവന് പകുതി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അവൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ മനോബലം കൊടുക്കാൻ സ്വാമിയുടെ പ്രാർത്ഥന ഒരുപാട് ഗുണം ചെയ്യും. അതാണ് പറഞ്ഞത്, പ്രവൃത്തിക്ക് ഫലം കൊടുക്കാനാണ് ഭഗവാൻ, അല്ലാതെ പ്രവൃത്തി ചെയ്ത് തരാനല്ല ഭഗവാൻ. ഒരു ദൈവങ്ങളും, ഒരു നിരീശ്വരവാദി വന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളൊരു ഒറ്റ വാക്കാണത്. താങ്കൾക്കില്ലാത്ത കോൺഫിഡൻസ് ഒരു ഈശ്വര വിശ്വാസിക്കുണ്ടാവും.
അവൻ വിജയിക്കുമെന്നുള്ളൊരു ഉറപ്പ് നൽകാൻ അവനൊരു ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ പിന്തുണയുണ്ട്. അല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ ദേവന്മാരുടെ ഈശ്വരന്മാരുടെ പിന്തുണയുണ്ട്, അവരുടെ പ്രാർത്ഥനയുടെ പിന്തുണയുണ്ട്. ഇതൊന്നില്ലാത്തവനോ അവന് ശൂന്യത മാത്രമേ ഉള്ളൂ. ജയിച്ചാ ജയിച്ചു, തോറ്റാ തോറ്റു, അതെൻ്റെ യോഗാണെന്ന് പറഞ്ഞിരിക്കുന്നു. യോഗത്തിന് വിട്ടുകൊടുക്കാതെ ജയിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ് സ്വാമിയുടെ ഭക്തർ. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ജയം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോബലമാണ്, മനോധൈര്യമാണ്. ഒരു ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഭക്തന് കിട്ടുന്നത് മനോബലമാണ്, മനോധൈര്യമാണ്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുള്ളവൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിലെ 75% കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അല്ല ദേവനിലേക്ക് ലയിച്ചു പോയി. ഓ, ഞാൻ രക്ഷപ്പെടും എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടും വിശ്വാസത്തോടു കൂടിയിട്ടും അവനാണ് ആ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണത്. അതുപോലെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി, ആ എനർജിയെ സ്വീകരിച്ചാണ് അവൻ ഇറങ്ങുന്നത്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയിൽ ഫലസിദ്ധി കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ദേവി ദേവന്മാരും നമുക്കൊരു പ്രവൃത്തിയും ചെയ്തു തരുന്നില്ല. പക്ഷെ നമുക്ക് ദിനചര്യകളിലൂടെ നമുക്കൊരു ദിനചര്യ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു ടൈം ടേബിൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന പീരീഡ് ഇന്ന വിഷയം. നമുക്ക് നാളത്തെ ടൈം ടേബിളിനുള്ള പുസ്തകം ഇന്ന് തന്നെ എടുത്ത് വെക്കാം. അത് ആ ടൈം ടേബിൾ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്താ ചെയ്യുക, എല്ലാ പുസ്തകവും വാരി കെട്ടി കൊണ്ടുപോകേണ്ടി വരും. ടീച്ചർമാർ വരുന്നതിനനുസരിച്ചിട്ട് ക്ലാസ് എടുക്കും. അതല്ലല്ലോ നമ്മുടെ രീതി. നമ്മുടെ സംസ്കാരപ്രകാരം എല്ലാത്തിനും ഒരു ചിട്ടയുണ്ട്. കുളിച്ചിട്ട് പല്ല് തേക്കാറില്ല, പല്ല് തേച്ചതിന് ശേഷമാണ് കുളിക്കുന്നത്. കാരണന്മാരുണ്ടാക്കിയിട്ടുള്ള ഒരു ടൈം ടേബിളാണത്. ആ ടൈം ടേബിളുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈശ്വര ആരാധന. എല്ലാ മതത്തിലും അതിൻ്റേതായ രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ. അപ്പോൾ പണ്ട് ഉള്ള ആരാധനാക്രമങ്ങൾ ചെയ്തിരുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിനുണ്ടായിരുന്ന നന്മകൾ ഈ ആരാധനയെ എതിർത്തിട്ടുള്ള ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഇല്ല. എല്ലാ വീടുകളിലും ബുദ്ധിമുട്ടാണ്. പുതിയതായി ജനിച്ചു വരുന്ന കുട്ടികൾക്കെല്ലാം പറഞ്ഞതനുസരിക്കാനുള്ള ശേഷി കാണുന്നില്ല. സ്വന്തം ഇഷ്ടം. നമ്മുടെ സംസ്കാരം നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാ മതസ്ഥരും അവരുടേതായ വിശ്വാസ രീതികളിൽ ആരാധനാക്രമങ്ങളിൽ മുൻപോട്ട് പോകണം. നമ്മുടെ കാരണന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്ന രീതി നമുക്ക് മനസമാധാനം ഉണ്ടാവാനും നമ്മുടെ പ്രവൃത്തിക്ക് ഫലസിദ്ധി ഉണ്ടാവാനും ആ ടൈം ടേബിൾ നമുക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് വിശ്വാസം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയിൽ ഒന്നും ചെയ്തു തരുന്നതല്ല വിശ്വാസം, നമ്മുടെ പ്രവൃത്തിക്ക് ഫലസിദ്ധി തരുന്നതാണ് വിശ്വാസം. കർമ്മമാണ് ഈശ്വരൻ എന്ന് നമുക്ക് പണ്ട് മുതലേ കാരണന്മാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കർമ്മങ്ങളിൽ ശ്രദ്ധാലുവാവുക, അതിന് ഫലം നൽകാനായിട്ട് ഈശ്വര പ്രാർത്ഥന ചെയ്യുക, ഭഗവാനിലേക്ക് സ്വയം അർപ്പിക്കുക എല്ലാ കാര്യങ്ങളും, എന്നിട്ട് മുൻപോട്ട് പോവുക. അതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും സ്വാമിയുടെ അനുഗ്രഹത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.